കുറിച്യ കലാപം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യവുമായി മാർച്ച് ഇരുപത്തിയഞ്ചിന് വയനാട്ടിൽ ആരംഭിച്ച ഗോത്രകലാപമാണ് കുറിച്യ കലാപം. കുറിച്യ കുറുമ്പ ഗോത്രങ്ങൾ പങ്കെടുത്ത കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ സുപ്രധാന ഏടായി അത് മാറി. ഗോത്രവർഗക്കാർ പഴശ്ശി സമരത്തിൽ പഴശ്ശിരാജയ്ക്ക് നൽകിയ പിന്തുണ ബ്രിട്ടീഷുകാർക്ക് അവരോടുള്ള പ്രതികാര മനോഭാവത്തിന് കാരണമാവുകയും പരമ്പരാഗത രീതിയിൽ വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചതും ബ്രിട്ടീഷുകാർ കുറിച്യരുടെയും കുറുമ്പരുടെയും മുകളിൽ ഭാരിച്ച നികുതി ചുമത്തി നികുതിയായി സാധനങ്ങൾക്കു പകരം പണം വേണമെന്നാവശ്യപ്പെടുകയും ചെയ്ത ചെയ്തതെല്ലാം കലാപത്തിലേക്ക് നയിച്ച കാരണങ്ങളായി മാറി. കുറിച്യ കലാപത്തിന്റെ പ്രധാന നേതാവായിരുന്നു രാമനമ്പി. തെക്കൻ വയനാട്ടിൽ കലാപം നടത്തിയ കുറുമ്പരുടെ സൈന്യ നേതാവായിരുന്നു രാമനമ്പി. പരമ്പരാഗത ആയോധന കലയായ കോൽപ്പയറ്റിൽ ഇദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിന് വടക്കൻ വയനാട്ടിലെ കൂർഗിൽ വെച്ച് രാമന രാമനമ്പി വധിക്കപ്പെട്ടു. ഗോത്രങ്ങൾക്കുമേൽ നികുതി ഏർപ്പെടുത്തിയത് മലബാർ പ്രിൻസിപ്പൽ കളക്ടറായിരുന്ന തോമസ് വാർഡനാണ്. തോമസ് ഹാർവേ ബേബർ ആയിരുന്നു കുറിച്യ കലാപ സമയത്ത് തലശ്ശേരി സബ് കളക്ടർ. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്നഭിപ്രായപ്പെട്ടതും ബേബറാണ്. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ആദിവാസി പോലീസ് വിഭാഗമായ കുറിച്യ കോൽക്കാർ കലാപത്തിനിടെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയുകയും കലാപക്കാരുടെ ഗറില്ലാ യുദ്ധമുറ കാരണം ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് വൻ നാശവുമുണ്ടായി. കലാപം അടിച്ചമർത്താൻ ബേബർ മൈസൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ സൈന്യത്തെ അന്ന് കൊണ്ടുവന്നിരുന്നു. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമായ കുറിച്യ കലാപത്തെ കൊളോണിയൽ ചൂഷണത്തിന്റെ ദുരന്തമനുഭവിച്ച സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് അടിച്ചമർത്തിയെങ്കിലും സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി രണ്ടാം കുറിച്യ കലാപം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ പൊട്ടിപ്പുറപ്പെട്ടു. ആയുധങ്ങളും വിഷം പുരട്ടിയ കുന്തങ്ങളുമായി ഗോത്രജനത ബ്രിട്ടീഷുകാരെ ചെറുത്തു നിർത്തി. ബ്രിട്ടീഷുകാരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഗോത്രജനതയ്ക്ക് നിർബന്ധിത തൊഴിലേർപ്പെടുത്തേണ്ടി വന്നതും ബ്രിട്ടീഷുകാരുടെ ആജ്ഞകൾ പാലിക്കാൻ പറ്റാതെ വരുമ്പോൾ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടതും സ്ത്രീകളെ നിർദാക്ഷിണ്യം ഉപദ്രവിക്കാൻ തുടങ്ങിയതുമൊക്കെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ കലാപത്തിലേക്ക് നയിച്ച കാരണങ്ങളാണ്.